വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ സിഐടിയുവിന്റെ നേതൃത്വത്തിൽ നിലമ്പൂരിൽ സായാഹ്ന ധർണ നടത്തി. nilambur മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സായാഹ്ന ധർണ nilambur പഴയ ബസ് സ്റ്റാൻഡിൽ സംസ്ഥാന ട്രഷറർ എം ബാപ്പുട്ടി ഉദ്ഘാടനം ചെയ്തു.
കമ്പോളങ്ങളിലെ കച്ചവടം കുറയുന്നു, അതൊരു കാര്യം. രണ്ടാമത്തെ കാര്യം എന്താ? രണ്ടാമത്തെ കാര്യം, മാളിന്റെ സംസ്കാരം രാജ്യത്ത് വ്യാപകമാവുകയാണ്. ഒരു പെരുന്നാൾ വന്നാൽ, അതല്ലെങ്കിൽ ഓണം വന്നാൽ ഈ nilambur ദേശത്തെ ജനങ്ങൾ എന്താ ചെയ്യാ? ഇവിടെയുള്ള കടകളിൽ നിന്ന് വസ്ത്രം വാങ്ങും. അങ്ങനെയല്ലേ? അപ്പൊ ഇവിടെ കച്ചവടം നടക്കും. ഇപ്പോഴോ പല പല കുടുംബങ്ങളിലും സ്വകാര്യ വാഹനങ്ങളുണ്ട്. അതില് ആളുകൾ കൂട്ടത്തോടെ കുടുംബസമേതം കോഴിക്കോട്, എറണാകുളം, തൃശ്ശൂര് പോലുള്ള പട്ടണങ്ങളിലേക്ക് പോവുകയാണ്, നഗരങ്ങളിലേക്ക് പോവുകയാണ്. അവിടെ വലിയ മാളുകളുണ്ട്. മാളുകളിൽ ശീതീകരിക്കപ്പെട്ട ഹാളുകളിൽ യഥേഷ്ടം പർച്ചേസ് ചെയ്യാം. പൈസ ഇത്തിരി കൂടും, വില ഇത്തിരി കൂടും. അങ്ങനെ കൂടിയ വിലക്ക് അവിടെ പോയി അതൊരു ടൂറ് പോലെയാണ്.
വ്യാപാരി സംഘടനകളുടെ കള്ളപ്രചരണത്തെ തിരിച്ചറിയുക, വഴിയോര കച്ചവട സംരക്ഷണ നിയന്ത്രണ നിയമം കർശനമായി നടപ്പാക്കുക, ബിനാമികളെ ഒഴിവാക്കുക, ചില്ലറ വ്യാപാര രംഗത്തെ കോർപ്പറേറ്റുകളെ നിയന്ത്രിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സായാഹ്ന ധർണ നടത്തിയത്. എം വിജയൻ അധ്യക്ഷത വഹിച്ചു. P V Ismail, M Viswanathan, V K Kumaran, K Sreejith എന്നിവർ സംസാരിച്ചു.
SS Gold, pure gold. SS Group, Nilambur.